ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷി പറഞ്ഞിട്ടാണല്ലോ നമ്മുടെ ആര്യൻ അറിയുന്നത് അമ്മ വീട്ടിൽ നിന്ന് വിട്ട് ഇറങ്ങിപ്പോയെന്നും നേരെ ആര്യന്റെ വീട്ടിലേക്കാണ് വരുന്നതെന്നൊക്കെ. അത് കേട്ടിട്ട് ഇവർക്ക് നല്ല ടെൻഷനാവാൻ കേട്ടോ. ഈ രാത്രി അമ്മ ഒറ്റയ്ക്കല്ലേ വരുന്നത്, അപ്പോൾ ഒരു കാര്യം ചെയ്യാ ആര്യ, അമ്മ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഒന്ന് റോഡിലേക്ക് പോയി അന്വേഷിച്ച് നോക്കുമെന്ന് പറയാട്ടോ. എന്തായാലും ഇരുവരായിട്ട് ഇവിടെ എത്തിയില്ലല്ലോ എന്ന്. അങ്ങനെ ആര്യനാണെങ്കിൽ പോവാൻ വേണ്ടി ഇറങ്ങാണ്. അപ്പം മിത്രയോട് ചോദിക്കുകയാണ്, നിനക്ക് പേടിയുണ്ടോ ഒറ്റയ്ക്കിരിക്കാനെന്ന്? സാരമില്ല, ഞാൻ ഇരുന്നോളാം. ഒറ്റയ്ക്കിരുന്ന് രാത്രിയൊന്നും ഒറ്റയ്ക്കിരുന്ന് എനിക്ക് ശീലമില്ലല്ലോ, അതിന്റെ ഒരു പേടി എനിക്കുണ്ട്. എന്തായാലും ആര്യനാകെ ടെൻഷനാണ് കേട്ടോ, അമ്മയ്ക്ക് എന്തെങ്കിലും വന്നു പോവോ എന്ന് വിചാരിച്ചിട്ട്. ആര്യന്റെ കൈ പിടിച്ചിട്ട് മിത്ര പറയാണ്, സാരമില്ല, പേടിക്കണ്ട, അമ്മയ്ക്കൊന്നും വരില്ല, ധൈര്യമായിട്ട് പോയിട്ട് വാ, ഞാനിവിടെ തന്നെ ഇരുന്നോളാം. അങ്ങനെ മിത്രയുടെ ആ ധൈര്യവും ഒക്കെ ആയിട്ട് ആര്യൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോവാൻ ഇറങ്ങുമ്പോഴാണ് നമ്മുടെ ഗോമതി മൊബൈലിലെ ടോർച്ചൊക്കെ അടിച്ചിട്ട് നേരെ ഇരുട്ടത്ത് വന്ന് കയറുകയാണ്. അത് കണ്ടിട്ട് ആര്യനും മിത്രയ്ക്കും സമാധാനമാവുന്നുണ്ട്. അങ്ങനെ ഓടിപ്പോയി അമ്മയെ വിളിക്കുക കേട്ടോ. അമ്മ എന്ത് പണിയായി കാണിച്ചത്, ഈ രാത്രി എന്തിനാ അവിടെ നിന്ന് ഇറങ്ങി വന്നത്? എന്തെങ്കിലും ആപത്ത് പറ്റിയിരുന്നെങ്കിലോ? എനിക്കൊന്നും പറ്റിയില്ലല്ലോ, പിന്നെ എന്താ ഞാൻ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്നായി കേട്ടോ ഗോമതിയുടെ ചോദ്യം. ഏയ് അങ്ങനെ പറയല്ലേ അമ്മേ, ഇഷ്ടമാവാണ്ടിരിക്കോ, അതല്ല പറഞ്ഞത്, ഈ രാത്രി തന്നെ അവിടുന്ന് ഇറങ്ങി പോകുന്ന എന്തിനാന്നാ ഞാൻ ചോദിച്ചത്. മീനാക്ഷി അടുത്ത് വിളിച്ച് എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിരുന്നു. ആ ടെൻഷനിൽ അമ്മ ഇതുവരെ ഇവിടെ എത്തിയതുമില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചു പോയതാ, വാ നമുക്ക് അകത്തിരിക്കാമെന്ന് പറയാട്ടോ. അപ്പോൾ അകത്തേക്ക് വിളിച്ചിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം രാത്രി അപ്പുറത്ത് നമ്മുടെ ദേവമംഗലത്ത് അവരാണെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ധർമ്മൻ എല്ലാവരെയും വഴക്ക് പറയുന്നുണ്ട്. എന്നാലും ചേച്ചി ഇവിടുന്ന് ഇറങ്ങിപ്പോയപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തടയായിരുന്നല്ലോ. അനുമോളെ നിനക്കെങ്കിലും ഒന്ന് പറഞ്ഞുകൂടായിരുന്നു അമ്മയോട് പോണ്ടെന്ന്? അങ്ങനെ മാമ എത്ര തവണ ഞാൻ പറഞ്ഞതാ, നമ്മളാരും പറഞ്ഞിട്ട് കേൾക്കില്ല. എന്റെ ആകാശേ, നീ ഇവിടെ ഉണ്ടായിരുന്നിട്ട് പോലും ചേച്ചി ഇവിടുന്ന് ഇറങ്ങി പോവേണ്ടി വന്നില്ലേ? എന്താ എന്നിട്ട് പോലും നിങ്ങൾക്കാർക്കും തടയാൻ പറ്റിയില്ലേ? അങ്ങനെയൊന്നും ചേച്ചി ഇറങ്ങി പോകത്തില്ല എന്നൊക്കെ ആയിട്ടോ ധർമ്മൻ. അപ്പോഴാണ് ഇതെല്ലാം കേട്ടും കൊണ്ട് ആര് ബാലൻ അങ്ങോട്ട് വരിക. ബാലന്റെ ഉള്ളിൽ ടെൻഷനുണ്ട്, ഗോമതി അവിടെ എത്തിയിട്ടില്ല എന്നുള്ള കാര്യം ഇവരുടെ സംസാരത്തിൽ നിന്നും ബാലൻ മനസ്സിലാക്കി. എന്നാലും സ്വന്തം അഭിമാനമൊന്നും ആരുടെ മുന്നിലും വിട്ടുകൊടുക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇറങ്ങി വന്നിട്ട് ധർമ്മനോട് പറയാ, അതെ നീ ഇവിടെ ആകാശിനെയും മറ്റുള്ളവരെ ഒന്നും കുറ്റപ്പെടുത്താൻ വേണ്ടി നിൽക്കണ്ട, ഞാൻ പറഞ്ഞിട്ട് അവൾ ഇറങ്ങിപ്പോയത്, അവളോട് ഞാനാ പറഞ്ഞത് ഇറങ്ങിപ്പോവാൻ. എന്തിനാ അളിയാ അങ്ങനെയൊക്കെ സംസാരിച്ചത്? ചേച്ചിക്ക് അളിയനെന്ന് പറഞ്ഞ ജീവനാണ്, അത് കഴിഞ്ഞേ ആരും ഉള്ളൂ. അതുപോലെ തിരിച്ചും അങ്ങനെ ആയിരുന്നല്ലോ, പിന്നെ ഇപ്പം എന്തു പറ്റി? അതേ അവൾക്ക് അങ്ങനെയാണെന്ന് അവളത് അല്ല എന്നുള്ളതും കൂടെ ഇപ്പം തെളിയിച്ചിട്ടുണ്ട്. അത് നീയല്ല പറയേണ്ടത്, അത് അവളാണ് പറയേണ്ടത്. പറയാൻ എന്തിരിക്കുന്നു, കാലങ്ങളായിട്ട് നമ്മൾ കാണുന്ന കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ ധർമ്മം പറയാട്ടോ. എന്നാലും അളിയൻ ചെയ്തത് ശരിയായില്ല. എന്ത് ശരിയായില്ലെന്നാ പറയണത്? ഒരുത്തൻ പെണ്ണും കെട്ടി വന്നിട്ട് ഒരുത്തനെ ഞാൻ ആഗ്രഹിച്ചത് IAS-കാരനാക്കണമെന്നായിരുന്നു, അതേ ആയില്ല. എന്നിട്ടോ തൊട്ടപ്പുറത്തെ ശത്രുവിനെയും വിളിച്ചിട്ട് വന്ന് അതും പോട്ട് ഒരു സ്വർണ്ണക്കള്ളനാണെന്നുള്ളൊരു നല്ലൊരു പേരും കൂടെ അച്ഛനങ്ങ് വാങ്ങിത്തന്നു. എന്നിട്ട് ഇനി ഞാൻ അവനെ ഇവിടെ കയറ്റണമെന്നും പറഞ്ഞ് അവൾ വാശി പിടിച്ചാൽ ഞാൻ എന്താ ചെയ്യുക? അവളുടെ കൂടെ തന്നെ പോയി ജീവിച്ചോട്ടെ. ഞാൻ പറയണത് കേൾക്കാൻ അവൾക്ക് വയ്യെങ്കിൽ അവിടെ ഇഷ്ടം പോലെ അവൾ ജീവിച്ചോട്ടെ. അതുകൊണ്ട് ആരും ഇതിലൊരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്നിങ്ങനെ പറഞ്ഞ് ധർമ്മനെയും ഒക്കെ വിരട്ടി നിർത്തിട്ട് ബാലൻ അങ്ങ് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ആകാശമൊക്കെ ആകെ സങ്കടത്തിലാണ്. അത് കഴിഞ്ഞിവിടെ ചൂടുള്ള ചർച്ചയിലിരിക്കുകയാണ് ആര്യനും മിത്രയും അമ്മയും കൂടെ. അങ്ങനെ മിത്ര വീണ്ടും അവരമ്മയെ കുറ്റപ്പെടുത്തുന്ന കാരണം ഉടനെ തന്നെ മിത്രയോട് ചോദിക്കുന്നുണ്ട്, എന്താ ഞാനിവിടെ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടോ? ഇനി നിങ്ങൾക്കും എന്തെങ്കിലും ശല്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ പൊക്കോളാം എന്ന് ഗോമതി പറയുമ്പോൾ, അമ്മേ അങ്ങനെ ഒന്നും പറയരുത്, ഇപ്പം തന്നെ എന്തിനാ ഇപ്പം അച്ഛൻ്റെ അടുത്ത് വഴക്കും, അച്ഛൻ ഒരു കാലത്തും ശരിയാവാൻ പോണില്ല. ഓ അത് ശരി, അപ്പം ശരിയാവാൻ പോണില്ല എന്നും പറഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ വിട്ടുകളയണമെന്നാണോ നീ പറയണത്? ആ അപ്പം എൻ്റെ പേര് ഞങ്ങളുടെ പേരും ചൊല്ലിയാണ് അവിടെ വഴക്ക് തുടങ്ങിയതല്ലേ, അതോ എന്നെ മാത്രം പറഞ്ഞിട്ടാണോ? എന്താ വഴക്ക് തുടങ്ങിക്കൂടെ? നീയും എൻ്റെ മോൻ തന്നെയാ, നിന്നെ അംഗീകരിക്കാത്തടത്തോളം എനിക്കവിടെ നിൽക്കാൻ പറ്റത്തില്ല. അവരറിയട്ടെ എനിക്കും ചെന്ന് കയറാൻ ഒരിടം ഉണ്ടെന്ന്, എനിക്ക് പോവാൻ ഒരിടം ഇല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എൻ്റെ അടുത്ത് ഇറങ്ങിപ്പോവാൻ പറഞ്ഞത് ബാലേട്ടൻ. പക്ഷേ എനിക്ക് വന്നു കയറാൻ എൻ്റെ മോൻ്റെ വീടുണ്ട്, നിങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തെങ്കിലും വിഷമമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏയ് അമ്മേ അങ്ങനെ പറയല്ലേ, ഒരു വിഷമവുമില്ല, അമ്മ സമാധാനപ്പെട്, എന്തായാലും അപ്പച്ചിക്ക് ഞാൻ ഫുഡ് ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് നേരെ അകത്തേക്ക് പോവാട്ടോ. നേരെ ചെന്നിട്ട് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് മിത്ര തിരിച്ചു കൊണ്ട് വരാണ്. അപ്പം തന്നെ നമ്മളെ ഗോമതി പറയണം, ഇതൊന്നും എനിക്ക് വേണ്ടായിരുന്നു മോളേന്ന്. അതൊന്നും പറ്റത്തില്ല, കഴിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ നിർബന്ധിക്കുക കേട്ടോ. അതുപോലെ ദേവമംഗലത്ത് എന്താ സംഭവിക്കണേന്ന് വെച്ചാൽ നമ്മളെ ധർമ്മൻ ഇങ്ങനെ പറയുക, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ചേച്ചി തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഒരു വഴിയില്ല. അപ്പോഴാണെങ്കിൽ ആനന്ദ് ഭയങ്കര സങ്കടത്തിലാട്ടോ. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ആനന്ദേ നിനക്ക് ഭയങ്കര സങ്കടമായിരിക്കണമല്ലോ, ചേച്ചി പോയതുകൊണ്ടായിരിക്കുമല്ലേ? അത് മാത്രമല്ല മാമ, ഇനിയിപ്പോൾ അവിടെ ശ്രീദേവിയുടെ വീട്ടുകാരോട് ഞാൻ എന്ത് പറയും എന്നുള്ള ഒരിതായിട്ടോ. എടാ കള്ള, ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നിനക്ക് അതാണ് അത്ര വലിയ കാര്യമല്ലേ, അവരറിഞ്ഞാൽ നാണക്കേടാകുമോ, ഇതൊക്കെയാണ് നീ ചിന്തിക്കുന്നത് അല്ലേ? അല്ല അങ്ങനെയുണ്ടല്ലോ. ഓ അല്ലെങ്കിലും നിനക്ക് അവളുമായിട്ട് കല്യാണം ഉറപ്പിച്ചതിന് ശേഷം കുറച്ച് ഇളക്കം കൂടുതലാണ് എന്ന് ധർമ്മൻ ഇങ്ങനെ പറയുകയും ചെയ്യാട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ നല്ല പോലെ എടുത്തിട്ട് വാരുന്നുണ്ട് നമ്മുടെ ആനന്ദിനെ. ഇതിനിടയിൽ കൂടെ ധർമ്മം പറയുക, ഞാനൊരു ഐഡിയ പറയാം, നമുക്ക് ചേച്ചിയെ തിരിച്ചു കൊണ്ടുവരാം, നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം. എന്താ അതെങ്ങനെ സാധിക്കും? അച്ഛൻ എന്തായാലും തിരിച്ച് വിളിക്കില്ല എന്ന് ഭയങ്കര വാശിയാണ്. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ നമുക്ക് വിഷം ഇറക്കുന്നല്ലേ നല്ലത്. അപ്പോൾ ഉടനെ അനുമോള് ചോദിക്കുക, കടിച്ച പാമ്പോ? കടിച്ച പാമ്പാണെങ്കിൽ ഇവിടെ കടിച്ചത് അച്ഛൻ തന്നെയല്ലേ, അച്ഛനെ കൊണ്ട് എങ്ങനെ വിഷം ഇറക്കിക്കണേ? ആ മോളെ നിനക്ക് ബുദ്ധിയുണ്ട്. എടി മീനാക്ഷി, ഇത്രയും പഠിപ്പും ജോലിയൊക്കെ ഉണ്ടായിട്ട് നീ എന്താടി ഇത്രയും ബുദ്ധിയില്ലാത്തവളായിപ്പോയത് എന്നിങ്ങനെ ധർമ്മം ചോദിക്കുക. എന്നിട്ടും അനുമോളെ നോക്കിയിട്ട് പ്രശംസിക്കുന്നുണ്ട് കേട്ടോ. അത് എങ്ങനെ പറ്റുമെന്ന് സാധിച്ചാൽ 24 മണിക്കൂറും ചേച്ചി ഇല്ലാതെ ഇവിടെ അളിയനൊന്നും പറ്റത്തില്ല. എപ്പം നോക്കിയാലും എന്താ പറയുക, ഗോമതി ചായയിട്, ഗോമതി തോർത്തിട്, ഗോമതി എണ്ണയിട്. ഓ എനിക്ക് അറിഞ്ഞൂടാ, എല്ലാത്തിനും ഗോമതി വേണം. അപ്പോൾ ഇനിയിപ്പോൾ ചേച്ചിയില്ല സ്ഥിതിക്കും ഈ വിളി വരും. പക്ഷേ ചേച്ചിയില്ലല്ലോ, അപ്പോൾ എന്ത് ചെയ്യും? നിങ്ങളെല്ലാവരെയും ആശ്രയിക്കും, ഓരോരുത്തരായിട്ട് വിളിക്കും. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടത്? ഒറ്റ വക ചെയ്തു കൊടുക്കരുത്. അപ്പോൾ മീനാക്ഷി പറയാ, അയ്യോ അച്ഛൻ പറഞ്ഞ ചെയ്യാണ്ടിരിക്കുന്നത് എങ്ങനെയാ, ആ ചെയ്യണം, പക്ഷെ ഉടനെ ചെയ്യരുത്, കുറേ സമയം പറയട്ടെ. ഒരു തവണ പറയുമ്പോൾ ആ ചെയ്യാം അച്ഛാ ചെയ്യാം എന്നും പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളെ പാടിന് പോകണം. വീണ്ടും കുറേ കഴിയുമ്പോൾ വീണ്ടും ആവശ്യപ്പെടും. അതിങ്ങനെ ആയി ആയി അവസാനം ഭാര്യ തന്നെ വന്നാലേ പറ്റുള്ളൂ എന്നൊരു സ്റ്റേജിൽ എത്തിക്കണം കൊണ്ട് ആ സമയം ആൾ തന്നെ പോയി നമ്മൾ ചേച്ചിയെ വിളിച്ചോളും, ഇതേ നടക്കുള്ളൂ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഗോമതിയെ കൊണ്ടുവരാൻ നല്ലൊരു പ്ലാൻ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചപ്പാത്തിയും കറിയും ഒക്കെ ആയിട്ട് കൊണ്ട് കൊടുക്കുകയാണ് ഗോമതിക്ക്. അങ്ങനെ അവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ കൊടുക്കുമ്പോൾ നമ്മളെ ഗോമതി കഴിക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് എന്താ വേണ്ടേന്ന് ചോദിക്കുമ്പോൾ മിത്ര പറയുക, നമ്മളിതെല്ലാം കഴിച്ചു, കഴിച്ചിട്ട് കിടക്കാൻ പോയപ്പോഴാണ് മീനാക്ഷി ചേച്ചിയുടെ ഫോൺ വന്നത്. അങ്ങനെ അമ്മയെ തേടി ഇറങ്ങാൻ നമ്മൾ വന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. അമ്മ നേരത്തെ വിളിച്ച് പറഞ്ഞിരുന്നെങ്കിലേ നല്ലൊരു ചോറൊക്കെ വെച്ച് വെക്കായിരുന്നു. അപ്പോൾ ആര്യം കളിയാക്കുക കേട്ടോ, എടി വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങി അപ്പം തന്നെ ഇറങ്ങി ഓടിയ ആൾ നിന്നോട് നേരത്തെ ഇങ്ങനെ വിളിച്ച് പറയാനാ സദ്യ ഉണ്ടാക്കി വെക്കാനായിട്ട് ആണോ, നീ ഒരു മണ്ടി തന്നെയല്ലോ എന്നും പറഞ്ഞ് അവരങ്ങോട്ട് ചിരിയും കളിയും തുടങ്ങി കേട്ടോ. അങ്ങനെ ആ ഒരു ഫുഡ് ഗോമതി കഴിക്കാൻ തയ്യാറാവണില്ല, എനിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ വേണ്ട, അവസാനം അല്ലെങ്കിൽ തന്നെ അവിടെയും ആരും ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ മിത്രയും ആര്യനും പറയണം, അങ്ങനെ വിചാരിക്കണ്ട, അവിടെ എല്ലാവരും നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ട് തന്നെയായിരിക്കും ഇരിക്കുന്നത്. അതുകൊണ്ട് അപ്പച്ചി എന്തായാലും വിഷമിക്കണ്ട, ഇത് കഴിക്കുന്നു പറയുമ്പോൾ നിർബന്ധിക്കുന്നു കേട്ടോ. അവസാനം ആര്യൻ തന്നെ അതിൽ നിന്ന് ഒരു പങ്കെടുത്ത് വായിൽ വെച്ച് കൊടുക്കുക. ഇത് കഴിച്ചേ പറ്റൂ, കഴിച്ചില്ലെങ്കിൽ ഞാൻ തന്നെ എടുത്ത് വായിൽ വെച്ചിരുന്നു വാശി പിടിക്കുക കേട്ടോ. അവസാനം ആര്യന്റെ നിർബന്ധപ്രകാരം തന്നെ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് എന്നാൽ വിഷമത്തോടു കൂടി നമ്മൾ ഗോമതി ആ ഫുഡെല്ലാം കഴിക്കുകയാണ് കേട്ടോ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡ് വേണ്ടി വരാൻ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.